നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരുപാട് ഘടകങ്ങൾ ഇതിലുണ്ടായേക്കാം. ഇത് തുടർന്ന് കാണണമോ വേണ്ടയോ എന്ന്. അന്നും ഇന്നും മാനവികതയ്ക്ക് എതിരായി നിൽക്കുന്ന ഒരേ ഒരു കാര്യമേ ഭൂമിയിലുള്ളൂ, അത് മതമാണ്. ഏതോ ഒരു ആകാശ പൗരന്റെ സ്വർഗ സർവീസിലേക്കായി ടിക്കറ്റ് വാങ്ങിയിരിക്കുന്ന പലകൂട്ടം മനുഷ്യർക്കിടയിൽ വരുന്ന ഒരു നശിച്ച വി ഫീലിംഗ് ഉണ്ട്. അതുകൊണ്ട് മാത്രം നരകിച്ചു നശിച്ച മനുഷ്യർ മില്യൺസാണ് ലോകത്തിൽ. ജീവനോടെ ഇരിക്കുന്ന ആ പച്ചയായ മനുഷ്യരുടെ ശരീരത്തിൽ ഈ ആസിഡ് റിസർച്ച് നടത്തുന്നു. ഐ ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത് ജർമ്മനിയിലെ മ്യൂണിക്കിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഡച്ച് കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്കാണ്. ഇത് നാസി ഭരണകൂടം സ്ഥാപിച്ച ആദ്യത്തെ റെഗുലർ കോൺസെൻട്രേഷൻ ക്യാമ്പാണ്. ഇന്നത്തെ തലമുറയ്ക്ക് ലോകമഹായുദ്ധങ്ങൾ എന്ന് പറയുന്നത് വെറും കെട്ടുകഥകൾ മാത്രമാണ്. ഇന്ന് നാം അനുഭവിക്കുന്ന ഈ ലോകം ഈ അവസ്ഥയിൽ ഉരുത്തിരിഞ്ഞു വന്നതിൻ്റെ ചരിത്രപരമായ പല നാൾവഴികളുമുണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന നിലവാരത്തിലുള്ള ഒരു ലോകമായിരുന്നില്ല മുൻപ് നമുക്കുണ്ടായിരുന്നത്. അതിനെപ്പറ്റി കൃത്യമായി മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഒരു ബോണസാണെന്ന് തിരിച്ചറിയുകയും അതിനനുസരിച്ച് മുൻപോട്ടുള്ള ജീവിതം നയിക്കാൻ സാധിക്കുകയും ചെയ്യുക. ഒരു കാലഘട്ടത്തിൽ ഒരു ജനവംശം അനുഭവിച്ച ക്രൂരതകളാണ് ഈ അധ്യായത്തിലുണ്ടായിരിക്കുക. ഇതിൽ അവരനുഭവിച്ച എല്ലാ കാര്യങ്ങളും വളരെ പച്ചയായി തന്നെയാണ് അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനാൽ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരുപാട് ഘടകങ്ങൾ ഇതിലുണ്ടായേക്കാം. ഇത് തുടർന്ന് കാണണമോ വേണ്ടയോ എന്ന് അതനുസരിച്ച് മാത്രമേ നിങ്ങൾ തീരുമാനിക്കാവൂ. ഉച്ചയോടടുത്ത ഒരു സമയമാണ് ഞാനവിടെ എത്തിച്ചേർന്നത്. ഇതിപ്പോൾ ഒരു ടൂറിസ്റ്റ് സ്ഥലമായതിനാൽ കൃത്യമായ എൻട്രി ഫീസ് എല്ലാം അടച്ചു വേണം കയറാൻ. ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം എത്തിച്ചേരുന്നത് ഒരു ലൈബ്രറിയിലേക്കാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മണ്ണിൽ ഒരു കാലത്ത് നടന്ന നരനായാട്ടിനെ വിശദീകരിക്കുന്ന പുസ്തകങ്ങളാണ് ഇവയെല്ലാം. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴേലും ഒരു അവസരം ലഭിച്ചാൽ തീർച്ചയായും നിങ്ങൾ ഒരു കോൺസെൻട്രേഷൻ camp, ഏതെങ്കിലും ഒരു കോൺസെൻട്രേഷൻ camp നിങ്ങൾ കണ്ടിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ വ്യക്തിത്വവും കൂടാതെ ലോകത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വീക്ഷണം തന്നെ മാറിപ്പോകാൻ സാധ്യതയുള്ള ഒരു യാത്രയായിരിക്കും അത്. നമ്മളിപ്പോൾ കാണുന്ന അനുഭവിക്കുന്ന ഈ ലോകം ഒരു കാലത്ത് പോലും ഒരു വെള്ളരിക്ക പട്ടണമായിരുന്നില്ല. Dachau concentration camp എന്തായിരുന്നു, എന്താണ് ഇവിടെ നടന്നത് എന്നതിൻ്റെ ചരിത്രത്തിലേക്കാണ് ഞാനിനി നിങ്ങളെ കൊണ്ടുപോകുന്നത്. കോൺസെൻട്രേഷൻ camp ആക്കുന്നതിന് മുൻപ് ഇവിടം ഉപേക്ഷിക്കപ്പെട്ട ഒരു വെടിമരുന്ന് ശാലയായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഭ്രാന്തിളകിയ നാസികൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് തടവുകാരുടെ ആദ്യ ബാച്ചിനെ ഇവിടെ എത്തിക്കുന്നത്. കുറ്റവാളികൾക്കുള്ള തടവറ എന്ന നിലവാരത്തിലാണ് ഇത് ആദ്യം ആരംഭിച്ചതെങ്കിലും പിന്നീട് നാസികളുടെ ശരിക്കുള്ള ലക്ഷ്യം സാധ്യമാക്കാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിച്ചത്. നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ മുറികളെല്ലാം തന്നെ മനുഷ്യരെ പലതരത്തിൽ ടോർച്ചർ ചെയ്യുവാനും റിസർച്ച് ചെയ്യുവാനും വേണ്ടി നിർമ്മിച്ചിട്ടുള്ളവയാണ്. ഉദാഹരണമായി പറഞ്ഞാൽ ഒരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടി എത്രമാത്രം ആസിഡ് വേണ്ടിവരും എന്ന ഒരു പരീക്ഷണം. അതിനായി തടവ് പുള്ളികളായ ജൂതന്മാരിൽ നിന്നും ആളുകളെ തിരഞ്ഞെടുത്ത് ജീവനോടെ ഇരിക്കുന്ന ആ പച്ചയായ മനുഷ്യരുടെ ശരീരത്തിൽ ഈ ആസിഡ് റിസർച്ച് നടത്തുന്നു. അങ്ങനെ തുടങ്ങി വളരെ പൈശാചികമായ, ക്രൂരമായ, അത്യന്തം നിന്ദ്യകരമായ പലതരത്തിലുള്ള റിസർച്ചുകൾ ഇവിടെ നടന്നിരുന്നു. ക്യാമറയുമായി ഈ മുറികളിലൂടെ നമ്മൾ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു തരത്തിലും നമുക്ക് ശബ്ദിക്കാൻ സാധിക്കില്ല. ഒരു ചെറിയ ശബ്ദം പോലും ഉയർത്താൻ സാധിക്കാത്ത തരത്തിൽ നമ്മുടെ കണ്ഠത്തിനെ ബാധിക്കുന്ന വേദനയുടെ ഒരു മരവിപ്പ്. പച്ച മനുഷ്യന്റെ പാതിവന്ത മാംസത്തിന്റെ ഗന്ധമുണ്ട് ഈ അന്തരീക്ഷത്തിന്. ക്യാമ്പിന്റെ കമാൻഡറായിരുന്ന തിയോഡർ ഐക്കെ ഒരു കടുത്ത നാസി മതഭ്രാന്തനായിരുന്നു.
അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഒക്ടോബറിൽ ഭീകരതയുടെ ഒരു അടിസ്ഥാനപരമായ സമ്പ്രദായം ഇവിടെ അവതരിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നടത്തിയിരുന്ന എല്ലാ കാര്യങ്ങളും ഒരു ട്രെൻഡ് പോലെ ഇവരുടെ മറ്റെല്ലാ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്കും വ്യാപിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അടിസ്ഥാനപരമായി മനുഷ്യൻ മോറലായി തന്നെയാണ് ജനിക്കുന്നത്. അവന് മനുഷ്യനീതിയുടെയും ന്യായത്തിൻ്റെയും എല്ലാ അതിർവരമ്പുകളും നന്നായി അറിയാം. അങ്ങനെ എല്ലാത്തരം സാധാരണമായ സവിശേഷതകളോടും കൂടി ജനിച്ചു വളരുന്ന മനുഷ്യനെ എന്താണ് ഭ്രാന്തനാക്കുന്നത്? അത് മതമാണ്. അന്നും ഇന്നും മാനവികതയ്ക്ക് എതിരായി നിൽക്കുന്ന ഒരേ ഒരു കാര്യമേ ഭൂമിയിലുള്ളൂ, അത് മതമാണ്. ഏതോ ഒരു ആകാശ പൗരന്റെ സ്വർഗ സർവീസിലേക്കായി ടിക്കറ്റ് വാങ്ങിയിരിക്കുന്ന പലകൂട്ടം മനുഷ്യർക്കിടയിൽ വരുന്ന ഒരു നശിച്ച വി ഫീലിംഗ് ഉണ്ട്. അതുകൊണ്ട് മാത്രം നരകിച്ചു നശിച്ച മനുഷ്യർ മില്യൺസാണ് ലോകത്തിൽ. ഇവിടെ ഭക്ഷണം കൊടുക്കാൻ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. പൂപ്പൽ പിടിച്ച ബ്രെഡിൻ്റെ ഒരു കഷ്ണവും ചെറിയ നിറവ്യത്യാസമുള്ളതുകൊണ്ട് പച്ചവെള്ളമെന്ന് വിളിക്കാൻ സാധിക്കാത്ത എന്തോ ഒരു ദ്രാവകവുമായിരുന്നു ഇവരുടെ ഭക്ഷണം. നാസികളെക്കുറിച്ചോ നേതാക്കന്മാരെക്കുറിച്ചോ എന്തെങ്കിലും നെഗറ്റീവായോ മോശമായോ സംസാരിച്ചാൽ, അല്ലെങ്കിൽ കത്തുകളിൽ എഴുത്തുകളിൽ സൂചിപ്പിക്കുകയോ ചെയ്താൽ രണ്ടാഴ്ചത്തെ ക്ലോസ് കൺഫൈൻമെൻറ്റും ഇരുപത്തഞ്ച് ചാട്ടവാറടിയുമായിരുന്നു ശിക്ഷ. കൂടാതെ ലോജിക്കില്ലാത്ത മറ്റ് പല കാരണങ്ങളും പറഞ്ഞും ഇവിടെ ശിക്ഷകൾ നൽകപ്പെടും. ചാട്ടവാറടി, തൂണുകളിൽ കെട്ടിത്തൂക്കൽ, ദിവസങ്ങൾ ഒരേപോലെ നിൽക്കേണ്ടി വരിക തുടങ്ങിയ ക്രൂരമായ പെരുമാറ്റത്തെയും പീഡനത്തെയും ഭയന്ന് തടവുകാർ നിരന്തരമായ ഭയത്തിലാണ് ഇവിടെ ജീവിച്ചിരുന്നത്. ഇവിടുത്തെ തടവുകാരാകാൻ അവർ പ്രത്യേകിച്ച് കുറ്റമൊന്നും ചെയ്യേണ്ടതില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. കാരണം ജൂതവംശത്തിൽ പെടുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കുറ്റമെന്നാണ് നാസികളുടെ കണ്ടെത്തൽ. പന്ത്രണ്ട് വർഷത്തെ ക്യാമ്പിന്റെ പ്രവർത്തനത്തിനിടയിൽ തടവിലാക്കപ്പെട്ടവരുടെ എണ്ണം ഏകദേശം രണ്ട് ലക്ഷം കവിഞ്ഞിരുന്നു. എന്നാൽ രണ്ട് ലക്ഷം പോയിട്ട് വെറും ഇരുപതിനായിരം പേരെ പോലും കൃത്യമായി താമസിപ്പിക്കാൻ സാധിക്കുന്ന ഒരിടമായിരുന്നില്ല ഇത്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് യുദ്ധസന്നാഹമായ എല്ലാ തൊഴിലുകൾക്കും എല്ലാ മേഖലയിലും ഈ തടവുകാരെയാണ് ജർമ്മനി ഉപയോഗിച്ചിരുന്നത്. കാലാവസ്ഥ ഭേദമന്യേ കാഠിനമായ എല്ലാ ജോലികളും ഈ മനുഷ്യർ ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ ചെയ്യേണ്ടി വന്നു. വ്യാപകമായ മനുഷ്യ ഉന്മൂലന കേന്ദ്രങ്ങൾ, അതായത് മനുഷ്യരെ നശിപ്പിച്ചു കളയുന്ന കേന്ദ്രങ്ങൾ ഇവർ കണക്കില്ലാതെ നിർമ്മിച്ചു. കൃത്യമായ ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ ജോലി ചെയ്യുമ്പോൾ കുഴഞ്ഞു വീഴുന്ന മനുഷ്യരെ ഉന്മൂലന കേന്ദ്രങ്ങളിലേക്ക് അയച്ചു. എന്നുവച്ചാൽ അവരെ കൊല്ലാൻ അയച്ചു. നാസികൾ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന ഗ്യാസ് ചേമ്പറുകളെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ ചേമ്പറുകളിലേക്ക് മനുഷ്യരെ കൂട്ടത്തോടെ നിറയ്ക്കും. തുടർന്ന് അതിൽ ഗ്യാസ് നിറയും. ആ മുറികളിൽ മരിച്ചു വീഴുന്ന മനുഷ്യരുടെ മൃതദേഹങ്ങൾ പുറത്തേക്കെടുക്കേണ്ടതും അത് അടുത്തുള്ള ക്രിമേറ്റോറിയങ്ങളിലേക്ക് എത്തിക്കേണ്ടതും അടുത്തതായി മരിക്കാൻ ക്യൂവിൽ നിൽക്കുന്ന ആളുകളാണ്.
ഇത് അത്യാവശ്യം വലുത് തന്നെയാണല്ലോ. ചെറിയ ചെറിയ സാധനമല്ലല്ലോ ഇത്.
ആ മനുഷ്യരുടെ മാനസികാവസ്ഥയാണ് ഞാൻ ശരിക്കും ആലോചിക്കുന്നത്.
സംഭവമാണല്ലോ.
തടവുകാർക്ക് കുളിക്കുവാനായി ഒരുക്കിയിരുന്ന സ്ഥലമാണിത്. രണ്ട് ലക്ഷത്തിൽ പരം വരുന്ന തടവുകാർക്കായി നിർമ്മിച്ചു വെച്ചിട്ടുള്ളതാണ് ഇവയൊക്കെ എന്നോർക്കണം. ഒരു മോർച്ചറി ക്യാബിൻ പോലെ ചെയ്തു വെച്ചിരിക്കുന്ന ഈ റോകളിലാണ് ഇവിടെ തടവുകാർ കിടക്കേണ്ടിയിരുന്നത്. ഒരു ക്യാൻസർ വാർഡ് പോലെ അടുത്തതായി ആരാണ് മരിച്ചു പോകേണ്ടത് എന്ന് പോലും ഇവർക്ക് നിശ്ചയമുണ്ടായിരിക്കില്ല. ജർമ്മൻ സൈന്യത്തിനു വേണ്ടിയുള്ള പരീക്ഷണങ്ങൾ അനവധിയായിരുന്നു. ഇത്തരം പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ അതിൽ മഹാഭൂരിപക്ഷം പേരും മരണപ്പെടും. ബാക്കിയുള്ളവരെ ഇവർ കൊല്ലും. കഠിനമായ ഹൈപ്പോതെർമിയയ്ക്കുള്ള ഏറ്റവും നല്ല ചികിത്സ നിർണ്ണയിക്കാൻ വേണ്ടിയുള്ളൊരു പരീക്ഷണമുണ്ട്. ഇതിൽ മനുഷ്യരെ ഐസ് ക്യൂബുകളിൽ കെട്ടിയിടും.
അതിനുശേഷം നല്ല തിളച്ച വെള്ളത്തിൽ മുക്കുകയോ അല്ലെങ്കിൽ അവരുടെ മേലെ തിളച്ച വെള്ളം ഒഴിക്കുകയോ ചെയ്യും. ഈ ഒരു പരീക്ഷണത്തിൽ മാത്രം നൂറോളം പേർ അവരുടെ ജീവത്യാഗം ചെയ്യേണ്ടി വന്നു. മലേറിയക്കെതിരായി സിന്തറ്റിക് മരുന്നുകൾ നിർമ്മിക്കുന്നതിനായി ആയിരത്തിലധികം തടവുകാരെ മലേറിയ ബാധിപ്പിച്ചു. മഹാഭൂരിപക്ഷം പേരും ഇതിൽ മരിച്ചുപോയി. എണ്ണിയാലൊടുങ്ങാത്ത പരീക്ഷണങ്ങൾ ഇനിയുമുണ്ട് അനവധി. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാന ദിവസങ്ങളിൽ എസ് എസ് തങ്ങളുടെ കുറ്റകൃത്യങ്ങളുടെ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ഇവിടെ വെച്ചിരിക്കുന്ന ഈ സ്റ്റാച്ചു അറിയപ്പെടുന്നത് statue of the unknown concentration camp prisoners എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി ആറിന് പതിനായിരത്തിലധികം തടവുകാരെ ടൈറോളിലേക്ക് ഒരു മരണയാത്രയ്ക്ക് അയച്ചു. യു എസ് ആർമിയാണ് ഈ മരണ ട്രെയിൻ കണ്ടെത്തിയത്. മുപ്പത് റെയിൽ കാറുകളിലായി ഏകദേശം അയ്യായിരം തടവുകാരുടെ മൃതദേഹങ്ങളടങ്ങിയ ഒരു മരണ ട്രെയിൻ യു എസ് ആർമി കണ്ടെത്തി. ഇത്തരത്തിലുള്ള കണ്ടെത്തലുകളിൽ നിന്ന് ക്ഷോഭിതരായ യു എസ് സൈനികർ പിന്നീട് ഒരു സംഹാര താണ്ഡവം തന്നെയാടി. മുൻ കോൺസെൻട്രേഷൻ തടവുകാരും യു എസ് സൈനികരും ചേർന്ന് ചില എസ് എസ് ഗാർഡുമാരെ തൽക്ഷണം വധിക്കുകയുണ്ടായി. അങ്ങനെ വധിക്കപ്പെട്ട ഗാർഡുമാരുടെ എണ്ണം ഏകദേശം അൻപതോളം വരും. ഈ പ്രതികാര നടപടികൾ സാങ്കേതികമായി യുദ്ധക്കുറ്റങ്ങളാണെങ്കിലും സാഹചര്യം കണക്കിലെടുത്ത് കേസ് ചാർജ് ചെയ്യാതെ ഒഴിവാക്കാൻ യു എസ് ആർമി തീരുമാനിച്ചു. നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ പ്ലാറ്റ്ഫോമുകൾ അല്ലെങ്കിൽ ഈ കെട്ടിടത്തറകൾ ഇവിടെയെല്ലാം സ്കൂൾ കെട്ടിടങ്ങൾ പോലെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളായിരുന്നു. യു എസ് സൈനിക അധികാരികൾ മുൻ എസ് എസ് ക്യാമ്പ് വളപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിനും ഇടയിൽ ഡച്ച് വിചാരണകൾ എന്ന പേരിൽ യുദ്ധക്കുറ്റ നടപടികളുടെ ഒരു വലിയ സമുച്ചയം നടത്തി. മലേറിയ മരുന്ന് പരീക്ഷണങ്ങൾ നടത്തിയവരെയും മറ്റു പലതരത്തിലുള്ള വിനോദങ്ങൾ ചെയ്തവരെയും യു എസ് ആർമി തൂക്കിക്കൊന്നു. നിങ്ങൾ ഈ കാണുന്നതാണ് തടവുകാർക്കായി ഉണ്ടായിരുന്ന പബ്ലിക് ടോയ്ലറ്റുകൾ. എല്ലാ ദിവസവും ഈ വലിയ ഗ്രൗണ്ടിൽ പരേഡുകൾ ഉണ്ടായിരുന്നു. മരിക്കാതെ ജീവനോടെയുള്ള എല്ലാ തടവുകാരും ഇവിടെ എത്തണം. ഈ ഒരു ഗേറ്റ് കടന്ന് പുറം ലോകം കാണാൻ വേണ്ടി ഇവിടെയുള്ള എത്ര മനുഷ്യർ ആഗ്രഹിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. രക്തത്തിൻ്റെ അതിരൂക്ഷമായ ഗന്ധമുള്ള ഭൂമിയിലെ പ്രദേശങ്ങളിൽ ഒന്നാണിത്. ഒരു യാത്രികനെ സംബന്ധിച്ച് ക്യാമറയും തൂക്കി ഈ പ്രദേശങ്ങൾ ചിത്രീകരിക്കുക, ഈ ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കുക എന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. ഇങ്ങോട്ടേക്കുള്ള യാത്ര തിരിക്കുമ്പോൾ തന്നെ പ്രത്യേകം അതിനായി പാകപ്പെടുത്തിയ ഒരു മനസ്സുണ്ടാവണം. അല്ലാത്ത പക്ഷം ഇവിടെ എന്താണ് നടന്നത് എന്ന് അറിയാതെ ഇരിക്കണം. ഈ ക്യാമ്പ് പ്രവർത്തിച്ചിരുന്നപ്പോൾ എടുത്ത ചിത്രങ്ങളെല്ലാം ഇവിടുത്തെ ഗ്യാലറിയിൽ ലഭ്യമാണ്. കാരണം പോലും അറിയാതെ നാസികളുടെ കൈകളാൽ വധിക്കപ്പെട്ട മനുഷ്യരുടെ സംഖ്യ അതൊരു വലിയ നമ്പരാണ്. ഒരു വലിയ കൊലക്കളത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് എന്ന ധാരണ എനിക്കുണ്ട്. അതുതന്നെയാണ് മാനസികമായ എൻ്റെ നിശബ്ദതയ്ക്ക് കാരണമെന്ന് എനിക്ക് നന്നായി അറിയാം.
പലതരത്തിലുള്ള പരീക്ഷണങ്ങളുടെയും ശിക്ഷകളുടെയും ഭാഗമായി മരിച്ചു വീഴുന്ന മനുഷ്യരുടെ മൃതദേഹങ്ങൾ ഇല്ലാതാക്കാൻ ഉപയോഗിച്ചിരുന്ന ക്രിമേറ്ററി സംവിധാനമാണ് ഈ കാണുന്നത്. ജൂതവംശത്തിൻ്റെ, ആ മനുഷ്യവംശത്തിൻ്റെ ചാരമാണ് ഇവിടെയുള്ളത്. അധികനേരം അങ്ങനെ അവിടെ നിൽക്കാൻ സാധിക്കാതെ ക്യാമറയും എടുത്ത് ഞാൻ മറ്റൊരിടത്തേക്ക് മാറി. Dachau memorial സൈറ്റിലേക്കുള്ള എൻട്രൻസ് ആണിത്. ഇത് ഇവിടെ തടവുകാരായി മരിച്ചുപോയിട്ടുള്ള മനുഷ്യരുടെ മെമ്മോറിയലാണ്. ഈ ചേംബറിൽ ആളുകൾ തിരിതെളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. French, English, German and Russian ഭാഷകളിൽ ഇവിടെ ഒരു വരി ആലേഖനം ചെയ്തു വച്ചിട്ടുണ്ട്. May the example of those who were exterminated here between nineteen thirty-three and nineteen forty-five because they resisted Nazism helped to unite the living for the defense of peace and freedom and in respect for their fellow men. നാസിസത്തെ ചെറുത്തതിൻ്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിനും ഇടയിൽ ഇവിടെ ഉന്മൂലനം ചെയ്യപ്പെട്ടവരുടെ മാതൃക സമാധാനവും സ്വാതന്ത്ര്യവും സംരക്ഷിക്കുന്നതിനും സഹജീവികളോടുള്ള ആദരവിനുമായി ജീവിച്ചിരിക്കുന്നവരെ ഒന്നിപ്പിക്കാൻ സഹായിക്കട്ടെ. ഇതാണ് ആ വരികൾ. ഇറങ്ങാൻ തുടങ്ങുന്നതിന് മുൻപ് കുറച്ചു നേരം കൂടി നിശബ്ദമായി ഞാൻ ആ പ്രദേശത്തെയാകെ നോക്കി നിന്നു. ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. യൂറോപ്പിലൂടെയുള്ള എൻ്റെ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. യൂറോപ്പിലെ ചരിത്ര പ്രാധാന്യമുള്ള മറ്റൊരു പ്രദേശത്തു നിന്നും നമുക്ക് അടുത്ത അധ്യായത്തിൽ കണ്ടുമുട്ടാം. നിങ്ങൾ എൻ്റെ യാത്രകൾ ആസ്വദിക്കുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക. നന്ദി.